ചില തിരിച്ചറിവുകൾക്ക് വർഷങ്ങൾ എടുത്തിട്ടുണ്ട് എനിക്ക്. പക്ഷെ നിങ്ങൾക്ക് ഒരു മിനിറ്റിനകത്ത് ഞാനത് പറഞ്ഞുതരാം. ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നന്നായിട്ട് നോക്കണം. നിങ്ങൾ മറ്റൊരാളുടെ ആരോഗ്യത്തിൽ കൺസേൺ ആയി നിങ്ങൾ മറ്റൊരാളെ വല്ലാണ്ടൊക്കെ നോക്കി, അല്ലെ അയാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കരുതലോടെ നിന്നാലും നിങ്ങൾക്ക് വയ്യാതായ ലോകം മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഒരാളും മൈൻഡ് ചെയ്യാൻ വന്നെന്ന് വരില്ല. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതിയാണ്. പക്ഷേ പൊതുവേ നിങ്ങൾക്ക് വയ്യാതായാലും ലോകം മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. എല്ലാവരും അവനവൻ തിരക്കുകളിലാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മൾ എപ്പോഴും മനസ്സിൽ വെച്ചേക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ സ്വപ്നം, അത് നിങ്ങൾ തന്നെ നേടിയെടുക്കണം. അതിന് വേറൊരാളൊന്നും സഹായിക്കില്ല. നമ്മൾ പലപ്പോഴും കരുതും മറ്റൊരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്തോളും, അല്ലെങ്കിൽ നമുക്കൊരു സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ടാവും. ഉണ്ടാവുമായിരിക്കും, ചുരുങ്ങിയ കാലത്തേക്കൊക്കെ ഉണ്ടാവുമായിരിക്കും. അതല്ലാണ്ട് നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ട് ഇങ്ങനെ ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ടായിക്കൊണ്ടൊന്നും ഇരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ബിൽഡ് ചെയ്തില്ല എങ്കിൽ മറ്റൊരാളുടെ ഡ്രീം ബിൽഡ് ചെയ്യാൻ നിങ്ങൾ ശമ്പളക്കാരനായിട്ട് ഇരിക്കേണ്ടി വരും. ചിലപ്പോൾ ആ അവസരം പോലും കിട്ടിയില്ല എന്നും വരും. ഏറ്റവും പ്രധാനപ്പെട്ടത്, ജീവിതം ആരെയും കാത്തിക്കില്ല. അതിങ്ങനെ മുമ്പോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കും. സമയമുണ്ടല്ലോ നമുക്ക് ഇന്ന് ഇപ്പോൾ ഇവിടെ ചെയ്യാനുള്ളത്, മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തോണം. കാലം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. കുറേയേറെ നാൾ കഴിഞ്ഞായിരിക്കും കാലം ഒരുപാട് പോയല്ലോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക്, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്യൂ. എന്നിട്ട് അങ്ങോട്ട് ഫോളോ ചെയ്തേ. പരക്കട്ടെ പ്രകാശം.